Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്ന് ഈ ക്ഷേമ പെൻഷൻ 3200 പ്രഖ്യാപിച്ചത് കിട്ടും എന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. 3200 രൂപയാണ് നമുക്ക് അടുത്ത മാസം സെറ്റ്. മാസം 20 കഴിയുമ്പോൾ 15 20ഒക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് എത്തുക. ഏത് സമയത്താണ് പെൻഷൻ ലഭിക്കുക? അതായത് മെയ് മാസത്തെ തുടക്കത്തിലും അവസാനത്തിലും ആണോ തുക ലഭിക്കുക എന്നുള്ള കാര്യമാണ് പലർക്കുള്ള സംശയം. ഒരു രീതിയിലല്ല ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന ഏകദേശം 1600 1800 കോടിക്ക് അടുത്ത്, അതായത് 2 മാസത്തെ 3200 ഒന്നിച്ച് തന്നെ വിതരണം ചെയ്യും. പക്ഷെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുമ്പോൾ അതിന് വ്യത്യാസം ഉണ്ടാകും. ചിലപ്പോൾ മണിക്കൂർ വ്യത്യാസത്തിലായിരിക്കും ഈ 1600 രൂപ 1600 രൂപ വെച്ച് 3200 രൂപ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. അപ്പോൾ അതെല്ലാവരും അറിഞ്ഞിരിക്കുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ വിഷുവിന് കൈ കിട്ടിയവർ ഒന്നും ടെൻഷൻ അടിക്കേണ്ട, അവർക്കും പെൻഷൻ തുക എത്തിച്ചേരും കേന്ദ്ര. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. മറ്റേ വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക.